ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഉറങ്ങിക്കിടന്ന ഭർത്താവിന്റെ തലയ്ക്ക് കൈക്കോട്ട് കൊണ്ട് അടിച്ച ഭാര്യ അറസ്റ്റിൽ. ഉറങ്ങുകയായിരുന്ന ഭർത്താവിനെ കൈക്കോട്ട് ഉപയോഗിച്ച് ആക്രമിച്ചെന്ന കേസിൽ ഭാര്യ അറസ്റ്റിൽ. മണിയൂർ തുറശ്ശേരിക്കടവ് പാലത്തിന് സമീപം നെല്ലിക്കുന്നുമല ദ്വാരക ഹൌസിൽ 48 വയസ്സുള്ള രതീഷിനെ ആക്രമിച്ച സംഭവത്തിൽ ഭാര്യ 46 വയസ്സുള്ള ഷൈമയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ് 14-നാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. ഭക്ഷണം കഴിച്ച് വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങുകയായിരുന്ന രതീഷിനെ വൈകിട്ട് 4:30-ഓടെ ഷൈമ ആക്രമിക്കുകയായിരുന്നു. കൈക്കോട്ടുപയോഗിച്ച് തുടർച്ചയായുള്ള അടിയേറ്റ് തലയോട്ടിക്ക് സാരമായി പരിക്കേറ്റ രതീഷിനെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിയെ തുടർന്ന് തലയോട്ടിയുടെ മുൻഭാഗത്ത് ക്ഷതമേൽക്കുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്തിരുന്നു. മുതുകിലും സാരമായി പരിക്കേറ്റു. തലയിൽ 4 തുന്നലിട്ടിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ഷൈമ മാനസിക വൈകല്യം നേരിടുന്നയാളാണെന്നാണ് ലഭിക്കുന്ന സൂചന. നടപടികൾ പൂർത്തിയാക്കി പയ്യോളി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഇവരെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും പോലീസ് പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.